ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുതിര ഉഴുന്ന് ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റോടു കൂടി തയ്യാറാക്കിയ ഈ ഉഴുന്ന് മുതിര ചമ്മന്തിപ്പൊടി നമുക്ക് ഇതുപോലെ കുപ്പിയിലാക്കി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയിൽ ചാലിച്ച് ആവശ്യമുള്ളപ്പോഴെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ചൂട് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെയും കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിപ്പൊടിയാണിത്. നമുക്ക് ആവശ്യത്തിനുള്ള ചമ്മന്തിപ്പൊടി എടുക്കുക, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കുക, മിക്സ് ചെയ്യുക, ദോശ മുക്കി കഴിക്കുക അല്ലെങ്കിൽ ഇഡ്ഡലി മുക്കി കഴിക്കുക. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയ ഈ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി നിങ്ങൾ കൂടി കാണുക. ഇപ്പോൾ ഞാനിവിടെ കഴുകിയെടുത്തിരിക്കുന്നത് കുറച്ച് മുതിരയും ഉഴുന്നും കൂടിയാണ്. ഒരു 1/4 കപ്പ് മുതിരയും 1/4 കപ്പ് ഉഴുന്നും കൂടെ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഉണങ്ങാൻ വേണ്ടി ഇടുവാണ്. അടുപ്പിൻ്റെ അവിടെ തന്നെ വെച്ചിരുന്നാൽ മതി, നമ്മളിത് വെളിയിലൊന്നും കൊണ്ട് വെക്കണ്ട. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ തന്നെ ഉണങ്ങിയിരിക്കും. എന്നിട്ട് നമുക്കിത് ഉണങ്ങി വറുത്ത് പൊടിച്ചെടുത്ത് ചമ്മന്തി ഉണ്ടാക്കാനുള്ളതാണ്. കുറച്ചേ ഉള്ളൂ, ഒരു 1/4 കപ്പ് മുതിരയും ഉഴുന്നും കൂടെ നല്ലതുപോലെ കഴുകി ഇതുപോലൊരു പാനിൻ്റെ അകത്താക്കി നമ്മൾ അടുപ്പിൻ്റെ അവിടെ തന്നെ വെച്ച് വെക്കുക. അപ്പം നാളെ ഞാൻ കാണിക്കാം, നല്ലതുപോലെ തന്നെ ഉണങ്ങിയിരിക്കും. എന്നിട്ട് നമ്മൾ ഇതിനെ വറുത്ത് പിന്നെ മുളകും ഒക്കെ ചേർത്ത് വറുത്തിട്ട് നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമല്ലോ, പൊടി ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റിൽ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് അന്നേരം എടുത്ത് കഴിക്കത്തക്ക രീതിയിലുള്ളൊരു ചമ്മന്തി പിന്നെ പൊടിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞാനിവിടെ ഉഴുന്നും മുതിരയും പിന്നെ കഴുകി ഉണക്കാൻ വെച്ചിരിക്കുവാണ്. അടുപ്പിൻ്റെ അവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഉണങ്ങി കിട്ടും. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. അവിടെ ഇരിക്കട്ടെ, നാളെ കാണാം. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നമ്മുടെ മുതിരയും ഉഴുന്നും നല്ലതുപോലെ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. എത്ര ദിവസം ഇരിക്കുന്ന അത്രയും ദിവസം നല്ലതാണ്. അതുകൊണ്ട് പഴയതുപോലെ തന്നെ ആയി. ഇനി ഇത് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഞാൻ പാനിലോട്ട് ഞാനിവിടെ കഴുകി ഉണങ്ങി വെച്ച മുതിരയും ഉഴുന്നും ചേർത്തിട്ടുണ്ട്. പിന്നെ 3-4 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ 5-6 കുരുമുളകും കൂടെ ചേർക്കാം. ഒത്തിരി ഒന്നും വേണ്ട, 5-6 കുരുമുളക്, അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേർക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ മുളക് പൊടിയും കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പക്ഷേ ഇത് നല്ലതുപോലെ തന്നെ എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ വേണം നമ്മളിത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ. വറ്റൽമുളക് കൊണ്ട് തന്നെയും ചേർക്കാം, വറ്റൽമുളക് കൊണ്ട് തന്നെയും നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ലാസ്റ്റിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട് ഒരു നിറത്തിന് വേണ്ടി. ഇത് നല്ലതുപോലെ തന്നെ ഇത് മൂത്ത് വരട്ടെ.
ഇപ്പോൾ നമ്മുടെ ഉഴുന്നും മുതിരയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഒന്ന് വെച്ചിരുന്നാൽ മതി, ബാക്കിയുള്ളത് അതിനകത്തിരുന്ന് മൂത്തോളും. പക്ഷേ ഇനി ഞാൻ പൊടികളൊക്കെ ചേർക്കാൻ പോവാണ്. കറിവേപ്പില വേണ്ടിയവർക്ക് ഈ ഒരു സമയത്ത് അതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തില്ല. ഇനി നമുക്ക് പൊടിയായിട്ട് ചേർക്കാനുള്ളത് പിന്നെ കുരുമുളകും മുളകൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ സ്വല്പം മുളക് പൊടിയാണ് ചേർക്കുന്നത്, ഒരുപാടൊന്നും ചേർക്കുന്നില്ല. നിറമുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ കളറൊക്കെ കിട്ടും. ഇവിടെ കുറച്ച് മുളക് പൊടി ചേർത്തു. ഇനി കായപ്പൊടി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇത്രയും പൊടികൾ ഇതിനകത്ത് ചേർക്കാൻ. ഉപ്പ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചേർക്കുവാണ്. പിന്നെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം. എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിവിടെ വെളുത്തുള്ളിയുടെ പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് മുതിരയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഒന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. ചേർക്കുവാണെങ്കിൽ വെളുത്തുള്ളിയുടെ പൊടി മാത്രമേ ചേർക്കാവൂ. അത് മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി നമ്മളിതിനകത്തിട്ട് വറുത്തെടുത്താൽ അത് വറുത്ത് വരത്തില്ല, അത് മൂത്ത് വരത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ എണ്ണയൊക്കെ ഒഴിക്കേണ്ടി വരും. ഇനി ഞാനിവിടെ അടുപ്പിൻ്റെ അവിടെ നിന്ന് മാറ്റി വെക്കുവാണ്. ഫ്ലെയിം നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചേർത്താണ് ഇത്. ഇനി പൊടിച്ചെടുത്താൽ മാത്രം മതി. നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം, എരിവ് കൂടി പോവരുത്. എന്താണെങ്കിലും നമ്മളിത് വെളിച്ചെണ്ണയ്ക്കകത്ത് കലക്കിയാണിത് നമ്മൾ ദോശയുടെ കൂടെ കഴിക്കാൻ പോകുന്നത്. ദോശയ്ക്കും ഇഡലിക്കും മാത്രമാണ് ഈ ഒരു ചമ്മന്തി നല്ലത്. ഇത് നല്ലതുപോലെ ആറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുത്താൽ മതി. എത്ര നാൾ വേണമെങ്കിലും നമുക്കിങ്ങനെ പൊടിച്ച് വെച്ചാൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എടുക്കാൻ നേരം നമുക്ക് ആവശ്യമുള്ളപ്പം ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നമുക്ക് താമസം വരുന്ന സമയത്ത് നമുക്കിത് ഇച്ചിരി വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് കലക്കിയെടുത്താൽ മതി. എന്താണെങ്കിലും ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇപ്പോൾ ഇത് നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി ഞാനിത് പിന്നെ നമ്മുടെ ഗ്രൈൻഡറിനകത്തിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇതുപോലെ നമുക്ക് നല്ല നല്ല സ്മൂത്തായിട്ട് തന്നെ പൊടിച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ മുതിര ഉഴുന്ന് ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി. നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം തന്നെ പാകത്തിനുണ്ട്. ഇങ്ങനെ നിറമുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നല്ല എരിവാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് നമ്മൾ പിന്നെ ഇത് ദോശ ഉണ്ടാക്കാൻ നേരം കലക്കി ചേർത്ത് കഴിക്കുന്നത്. ഇവിടെ വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ട് ഇപ്പോഴും ഇരിക്കുവാണ്. ഞാനിവിടെ കുറച്ചെടുത്ത് ഉരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് ഇതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ദോശയുടെ മാവും ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി ദോശ ചുടണം. എളുപ്പം തന്നെ ഇത് കലങ്ങി കിട്ടും. നമ്മൾ എത്രത്തോളം വെളിച്ചെണ്ണ നമ്മൾ പൊടി ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ തിരിച്ച് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല, എനിക്കിത് ചിലവായിക്കോളും. ദോശ ചുട്ടതിന് ശേഷം നമുക്കിതിനകത്ത് മുക്കിയങ്ങ് കഴിച്ചാൽ മതി. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. മുതിര കൊണ്ടും ഉഴുന്നുകൊണ്ടും നമുക്ക് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാവുന്നതാണ്. സാധാരണ എല്ലാവരും ഉഴുന്ന് ചേർത്ത് മാത്രമാണ് പിന്നെ ഇതുപോലെ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാറുള്ളത്. ഞാൻ മുതിരയും കൂടെ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. മുതിര കൊണ്ട് നമുക്ക് മുതിര തന്നെ വേണമെങ്കിലും നമുക്കിത് വറുത്ത് ഇങ്ങനെ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഈ ചമ്മന്തിപ്പൊടി നമുക്ക് ദോശ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ പറ്റിയത് തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. Thanks for watching. Bye.